ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത്, നിങ്ങൾ വിചാരിക്കേണ്ടത് ഒരു വലിയൊരു മാങ്ങയൊക്കെ ഇരിപ്പുണ്ടല്ലോ, എന്താ സംഭവം എന്നല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു മാങ്ങ ഉപയോഗിച്ചിട്ട് മാങ്ങ വെച്ചിട്ടൊരു അവിയലാണ് കേട്ടോ. അപ്പോൾ നോക്കി നോക്കി, നല്ല അടിപൊളി മാങ്ങയാണ്, നല്ലോണം മൂത്ത നല്ല അടിപൊളി മാങ്ങ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ്. ഇതുപോലത്തെ മൂത്ത മാങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു മാങ്ങ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു അവിയൽ ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. ചോറിനൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ആ ഒരു രുചി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ചെറുതാക്കി മുറിച്ച് അതിനുശേഷം കാണിക്കാം. ഞാൻ ദേ അങ്ങനെ ആ മാങ്ങ മുറിച്ച് ഈ ഒരു വലിപ്പത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നീളത്തിലരിഞ്ഞെടുക്കാം, ഇത്തിരി കനത്തിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ മാങ്ങ മുറിച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളി മാങ്ങയായിരുന്നു, നല്ലോണം നല്ല കാമ്പുള്ള മാങ്ങയായിരുന്നു. കണ്ടോ, അത് ഇത്രയും മാത്രം ആ മാങ്ങയുടെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ഇനി എന്താ ചെയ്യണേന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്കിനി അവിയലിന് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പൊടികളും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. ഞാനത് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3/4 സ്പൂൺ, ഒരുപാട് എരിവ് വേണ്ട, ഒരുപാട് എരിവായ നന്നായി ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 3/4 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, ഈ ഒരു പാകത്തിനുള്ള മല്ലിപ്പൊടി കേട്ടോ. ഒരു കുറച്ചും കൂടെ ഒരു 1/4 സ്പൂണും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാത്രം എടുക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഫ്ലെയിമിൽ ഗ്യാസ് സ്റ്റൗവിലൊന്നുമല്ല വെച്ചേക്കണേ, നിലത്താണ് വെച്ചേക്കണേ. ഇനി അതിൽ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതേ കംപ്ലീറ്റ് ആയിട്ട് അരപ്പ് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി, ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ. അപ്പോൾ ഈ മാങ്ങ അത്യാവശ്യം പുളിയുണ്ട്, ഒരുപാട് പുളി കുറവൊന്നുമില്ല, എന്നാലും നമുക്ക് ഇത് വേണം. അപ്പോൾ നമുക്ക് വേണ്ട പുളി ഉള്ളതുകൊണ്ട് ഇനി പുളിയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഈ മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഇത്തിരി ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒരു 3/4 സ്പൂൺ കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മതി, ഒരുപാട് കൂടിയാലും ശരിയാവില്ല. അപ്പോൾ ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഉപ്പൊക്കെ. അപ്പോൾ നമുക്കിനി ഇത് ഫ്ലെയിമിലേക്ക് വെക്കാം.
നമ്മളിപ്പോൾ ഇത് ഫ്ലെയിമിൽ വെച്ചു. അപ്പോൾ അതേ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം, മാങ്ങ വേവാൻ വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ശരിക്കും ഇതിൽ മീനിൻ്റെ അരപ്പാണ് ചേർത്തേക്കണത്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും തേങ്ങയും കൂടെ നല്ലോണം അരച്ചെടുത്തു കേട്ടോ. ഇനി നല്ലോണം മൂടി വെച്ചിട്ട് വേവിക്കാം. വെന്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. മാങ്ങ വെന്ത് ഒന്നും കൂടെ വേവാനുണ്ട്, ഒരുമാതിരി ആയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മല്ലിപ്പൊടിയുടെ ആ മഞ്ഞപ്പൊടി അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കുറച്ച് കൂടുതൽ നിൽക്കും. ചില ആൾക്കാർക്ക് ഇത് നല്ലോണം ഇഷ്ടപ്പെടും. നമ്മുടെ മീൻകറിയൊക്കെ തേങ്ങ അരച്ച് വെക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. അത്യാവശ്യം പുളിയും എരിവും ഒക്കെ ഉള്ളൊരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇപ്പോൾ മാങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കറക്റ്റാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേശം ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം, കുറച്ച് മാത്രം. അപ്പോൾ ഒരു എല്ലാം കൂടെ ഒരു മിക്സ്ഡ് ആയിട്ട് നല്ല അടിപൊളി ഒരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതേ ഞാനിതിലേക്കൊരു കാൽ സ്പൂൺ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കണ്ടോ, ഈ ഒരു വെള്ളത്തോടെ ഈ ഒരു ഗ്രേവി വേണം, ചാറ് ഇത്രയെങ്കിലും വേണം. ഇതിൽ നമുക്ക് ഓഫ് ചെയ്യാം, എന്നാൽ മാത്രമേ ഇരുന്ന് കഴിയുമ്പോൾ അതൊന്നും കൂടെ പറ്റും. അപ്പോൾ ഈ ഒരു ഗ്രേവിയിൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ നല്ല അടിപൊളി ബീൻസ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബീൻസ് തോരനൊക്കെ ഉണ്ടാക്കണ എല്ലാവർക്കും അറിയാമല്ലോ. ഒരു ബീൻസ് തോരനും പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ട മാങ്ങാവിയലും ആണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ മെനു. ഇനി ഫൈനലായിട്ട് നമുക്ക് അല്പം കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെളിച്ചെണ്ണ ഒന്നും ചേർത്തില്ല. അപ്പം ഇപ്പോൾ നമുക്ക് ഇത്തിരി നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കാം, എന്നാൽ ഇതിനാ കറക്റ്റ് ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പി കേട്ടോ.
അപ്പോൾ ദേ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. ചിക്കൻ്റെ കാര്യം ഞാൻ ആക്ച്വലി മറന്നിരിക്കുകയായിരുന്നു, ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു നോക്കിയപ്പോൾ. അപ്പോൾ എന്നാൽ പിന്നെ അതും കൂടെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഫ്രൈയും പിന്നെ ബീൻസ് തോരനും പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മാങ്ങാവിയലും കൂടെ കൂട്ടി അടിപൊളി ഇന്നത്തെ ഒരു ഊണാണ് കേട്ടോ.